എൻ്റെ പേര് പിറ്റി, തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ കൃപാസനത്തെ പറ്റിയിട്ട് ഈ പേര് മാത്രം പലതവണ കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു പള്ളിയെ പറ്റിയിട്ടോ മാതാവിനെ പറ്റിയിട്ടോ കൂടുതലായിട്ട് എനിക്കറിവില്ലായിരുന്നു. എൻ്റെ ഒരു കസിൻ വഴിയാണ് ഞാൻ ഈ പള്ളിയെ പറ്റി മാതാവിൻ്റെ ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നതിനെ പറ്റിയിട്ട് അറിയാൻ സാധിച്ചത്. അപ്പോഴും ഈ ഉടമ്പടി എന്താണെന്നോ പ്രദക്ഷിണ പ്രാർത്ഥന ഇതൊക്കെ പേരുകൾ കേട്ടെങ്കിൽ ഇതെന്താണ് എന്ന് പൂർണ്ണമായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം എൻ്റെ പപ്പയ്ക്ക് സ്ട്രോക്ക് വരുവുണ്ടായി. അത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വന്നത്. അപ്പോൾ ലെഫ്റ്റ് കൈയും അനങ്ങുന്നില്ലായിരുന്നു, സംസാരിക്കാനും ബുദ്ധിമുട്ടായിരുന്നു, I C യുവിലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ വന്നപ്പം ഈ എൻ്റെ ഒരു കസിൻ വീണ്ടും കൃപാസനത്തെ പറ്റിയിട്ട് എന്നോട് പറയുണ്ടായി. അങ്ങനെ ഞാനിവിടെ ഒരു കാൻഡിൽ ലൈറ്റ് പ്രയർ റിക്വസ്റ്റ് ഇടുകയും അതിൻ്റെ പിറ്റേ ദിവസം പപ്പയുടെ കൈ അനങ്ങുകയും സംസാരിക്കാനുള്ള ആ ബുദ്ധിമുട്ടൊക്കെ മാറി വളരെ നോർമലായിട്ടുള്ളൊരു രീതിയിൽ തന്നെ സംസാരിക്കുവാനും കിടന്നു പോകുമെന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് ഒരു ഒരാഴ്ചക്കുള്ളിൽ ഡിസ്ചാർജായി നടന്ന് വീട്ടിൽ പോകുന്ന അവസ്ഥയിലേക്ക് അത്രയും വലിയൊരു അത്ഭുതം നടക്കുകയുണ്ടായി. അത് അതിന് ശേഷമാണ് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്ക എടുത്തത്. ഞങ്ങൾ ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നേരിട്ട് വന്ന് ഇവിടെ പ്രാർത്ഥിക്കുവാനോ ഉടമ്പടി എടുക്കുവാനോ സാധിക്കില്ലായിരുന്നു. അപ്പം അന്നേരം ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചു. ആ വെച്ചതിലൊരു നിയോഗം ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം എന്നുള്ളായിരുന്നു. ഞങ്ങൾക്ക് മൂത്ത മകന് എട്ട് വയസ്സോളം ആകാറായി. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതിന് ശേഷമാണ് മൂത്ത കുഞ്ഞുണ്ടായത്. അപ്പം അതിന് ശേഷം ഒരു നോർമലായിട്ടൊരു കുഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ലഭിക്കണമെന്നൊരു പ്രാർത്ഥന എൻ്റെ നിയോഗത്തിൽ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഒരു ആറ് മാസമൊക്കെ ആറ് ഏഴ് മാസം മുൻപ് ഞങ്ങൾ നാട്ടിലെത്തുകയും അപ്പം ഇവിടെ വന്ന് ഞാൻ ഈ പള്ളിയിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പം ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുടെ കുഞ്ഞിനും ഒരു കൂടപ്പിറപ്പ് വേണമെന്നുള്ളൊരു വലിയ ആഗ്രഹവും പ്രാർത്ഥനയും അവൻ എന്നും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ വന്നു മാതാവിൻ്റെ സന്നിധി വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. തീർത്ഥാടന ഉടമ്പടി എടുത്തു ഞാൻ. അതിൽ ഒരു നിയോഗമായിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണമെന്നുള്ളൊരു നിയോഗം വെക്കുകയും ഞാനത് കഴിഞ്ഞ് ദിവസവും അന്ന് ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് സ്ഥിരമായി ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലും ഉടമ്പടി തൈലം ഉപയോഗിച്ച് വയറ്റത്ത് കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ അറിയുന്നത് ഞാൻ രണ്ട് മാസം പ്രഗ്നൻ്റ് ആണെന്നാണ്. അപ്പം അത് എന്നെ സംബന്ധിച്ച് അത്രയും ഒരു വലിയ ട്രീറ്റ്മെൻറ്റിന് ശേഷം കിട്ടിയതാണ് ആ മൂത്ത മകനെ. അപ്പം അതിന് ശേഷം ഒരു ഒരു വലിയ അത്ഭുതമാണ് ഞങ്ങൾക്ക്. അത് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു പെൺകുഞ്ഞിനെ കിട്ടണമെന്ന്. അതുപോലെ തന്നെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച പോലെ തന്നെ ഞങ്ങൾക്കൊരു മകളെയാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ആ കുഞ്ഞിനെ മറിയം എന്ന് പേര് വിട്ടു.
ഇപ്പോൾ കുഞ്ഞിനൊരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് ആയിട്ടുള്ളൂ. വരുന്ന ആഴ്ച ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ദുബൈയിലേക്ക്. അതെൻ്റെ ഒരു വലിയ ഒരു സാക്ഷ്യമാണ്. പിന്നീട് ഞാൻ ഈ ഏഴ് മാസം മുൻപ് ഈ നാട്ടിൽ വന്ന സമയത്ത് എന്നെ മാതാവ് അത് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്ക് സംഭവിച്ചു, വയറ്റിൽ കുറച്ച് ഇൻഫെക്ഷനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നൊരു ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കാൻ ഉദ്ദേശിച്ച് വന്നതാണ്. ആ വന്ന അതേ ദിവസം എൻ്റെ മമ്മിക്ക് സ്ട്രോക്ക് വന്നു. വളരെ ആരോഗ്യപരമായിട്ടിരുന്ന മമ്മി പെട്ടെന്നാണ് സ്ട്രോക്ക് വന്ന് മമ്മി വീഴുന്നത്. അപ്പം ആ ഒരവസ്ഥയിൽ ഞങ്ങൾ നാട്ടിൽ വന്ന അതേ ദിവസം തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പം പപ്പയ്ക്ക് വന്ന് ഒരു മൂന്ന് മാസം ഗ്യാപ്പിലാണ് മമ്മിക്ക് വരുന്നത്. അതിനുശേഷം മമ്മിയെ ആദ്യം ഒരു ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് പോരാഞ്ഞിട്ട് അടുത്ത കാരിത്താസിലോട്ട് റെഫർ ചെയ്ത് കാരിത്താസിലാണ് പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത്. അപ്പം വലിയ വലിയൊരു സൈസ് ക്ലോട്ടാണ് ബ്രെയിനിലുണ്ടായിരുന്നത്. അത് അലിഞ്ഞു പോവില്ലായിരുന്നു, വലിച്ചു കളയണമായിരുന്നു. അപ്പം മമ്മി I C യുവിൽ വളരെ സീരിയസ് ആയിട്ടൊരു സ്റ്റേജിലാണ് മമ്മി കിടന്നിരുന്നത്. അപ്പം അതിന് പുറത്തിരുന്ന് ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന, പ്രദക്ഷിണ പ്രാർത്ഥനയും തുടരെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും മമ്മി പൂർണ്ണമായും മമ്മി ഞങ്ങൾ നഷ്ടപ്പെടുന്നൊരു സ്റ്റേജിൽ നിന്ന് മമ്മി ഞങ്ങളോട് ഇന്നിവിടെ വന്നിട്ടുണ്ട്. പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ മമ്മിയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഒരു കംപ്ലീറ്റ് മമ്മിക്ക് റൈറ്റ് സൈഡിലാണ് സ്ട്രോക്ക് വന്നത്. കൈയും കാലിനും ഒക്കെ സ്വാധീനക്കുറവ് വന്നായിരുന്നു. ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ മമ്മി പൂർണ്ണമായിട്ട് റിക്കവറായി നടന്നാണ് വീട്ടിലേക്ക് വന്നത്. ആ ഒരു സമയത്ത് ഞങ്ങൾ ഒരു മാതാവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കുടുംബത്തിനുണ്ടായി. ആ സമയത്ത് മമ്മിക്ക് ഹാർട്ടിനൊരു പ്രോബ്ലം പറഞ്ഞു, ഒരു പേസ് മേക്കർ വെക്കണമെന്നുള്ളൊരു ഇത് പറഞ്ഞായിരുന്നു ഡോക്ടർ. ഒരു ഹാർട്ടിൻ്റെ രണ്ട് ബീറ്റിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് ആറ് സെക്കൻഡ് ഹാർട്ട് നിൽക്കാ ഇടിക്കാതെ നിൽക്കുന്നൊരവസ്ഥയിലേക്ക് പോയായിരുന്നു. അപ്പം പേസ് മേക്കർ വെക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം പുതിയൊരു മെഷീനാണ് നമ്മൾ ദേഹത്ത് വെക്കുന്നത്. അപ്പം അത് അങ്ങനൊരിത് വെക്കാതെ തന്നെ മമ്മിക്കൊരു സൗഖ്യം വേണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അത്രയും ഗ്യാപ്പിലൊരു ഹാർട്ട് ഹാർട്ട് ഇടിക്കാതെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പേസ് മേക്കർ വെക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരാതെ പേസ് മേക്കറിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നോർമലായിട്ട് ഹാർട്ട് ഇടിക്കുന്ന ഒരു രീതിയിലേക്ക് പിന്നത്തെ ഒരു റിപ്പോർട്ടിലെല്ലാം നോർമൽ റിപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് മമ്മിക്കും അങ്ങനെ ഒരു വലിയ സൗഖ്യം ലഭിച്ചു. പിന്നീട് എൻ്റെ മകന് വിട്ടുവിട്ട് ഇടയ്ക്ക് പനി വന്നുകൊണ്ടിരിക്കും. ഒരു മാസം ഒരു രണ്ടല്ല മൂന്ന് തവണയിലും പനി വന്ന് സ്കൂളിൽ പോകാതൊക്കെ ഇരിക്കുന്നൊരവസ്ഥ വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കുഞ്ഞിന് ഉടമ്പടി തൈലം ദിവസവും ഞങ്ങൾ നെറ്റിയിൽ പുരട്ടി ഉടമ്പടി തേനും കൊടുക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ ദൈവം അനുവദിച്ച് കുഞ്ഞിന് വ- വളരെ മൈൽഡായിട്ട് വല്ലപ്പോഴും ഒരു തുമ്മലോ ഒരു ഏഹ്, ചുമയൊക്കെ വരുന്നത് പോലെയുള്ളൂ. അല്ലാതൊരു സ്കൂളിൽ ലീവ് എടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ടൊന്നും ഒരു പിന്നീട് അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. ആ, പിന്നീട് അങ്ങനെ ഞങ്ങൾക്ക് തന്നെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. ആത്മീയമായിട്ട് ഞങ്ങൾ ഒരുപാട് വളരുവാൻ സഹായിച്ചു. ആ, പെട്ടെന്നൊരു മുൻകോപമൊക്കെ വരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അത് ഒരുപാട് ക്ഷമിക്കുവാനും വളരെ ആ, ആ, ക്ഷമിച്ച് എല്ലാവരോടും പെരുമാറുവാനും ഒക്കെ ഒരുപാട് എന്നെ സഹായിച്ചു. ഞങ്ങൾ ദിവസവും ബൈബിള് വാ- അരമണിക്കൂർ വായിക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളുടെ അറിവിൽ കേൾക്കുന്നവരും ആ, സഹായം എല്ലാ മാസവും ഞങ്ങളാൽ കഴിയുന്ന വിധം എല്ലാവരെയും സഹായിക്കാൻ പറ്റുന്ന അത്രയും ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ, ആ, പത്രമാണെങ്കിലും ആ, ര- രണ്ട് മൂന്ന് ഭാഷയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ പല സ്ഥലത്തായിട്ട് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ആ, ഈശോയ്ക്കും മാതാവിനും ത- തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഇതിൽ കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അപ്പം ആദ്യമായിട്ട് ഏറെ പ്രത്യേകിച്ച് ഓൺലൈൻ ഉടമ്പടി ഏറെ പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ അങ്ങനൊരു സാധ്യത കൊറോണ സമയത്ത് നമ്മൾ ആരംഭിക്കുമ്പം ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനെപ്പോഴും പറയാറുണ്ട്, തുടങ്ങുന്ന സമയത്ത് നമുക്കെപ്പോഴും ഒരു ഒരു മാനുഷികമായൊരു സംശയമുണ്ട്. ദൈവം പ്രാർത്ഥിച്ചൊക്കെയാണ് തുടങ്ങുന്നതെങ്കിലും ഒരു പക്ഷേ ഇങ്ങനെ ഓൺലൈനിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഇങ്ങനെ ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ഇന്ന് തീർത്ഥാടക ഉടമ്പടിയിൽ ഇത്രയേറെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ആഴ്ചയിൽ എപ്പോഴും ഏതെങ്കിലും ഒരു സാക്ഷ്യത്തിൽ ഓൺലൈൻ ഉടമ്പടിയുടെ വലിയൊരു എന്തെങ്കിലും ഒരു അനുഭവം എപ്പോഴും ഷെയർ ചെയ്യപ്പെടാറുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് മെയിൻലി ഓൺലൈൻ ഉടമ്പടിയിലും ലൈറ്റ് ക്യാൻഡിലും ഒക്കെ നമ്മൾ പ്രത്യേകം നൽകിയത്. പക്ഷേ ആ ഒരു പ്രാർത്ഥനയും ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടെന്നുള്ള വലിയ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, നമ്മൾ ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളത് ഇങ്ങനെയാണ് വായിക്കുന്നത്. പരിശുദ്ധ അമ്മ അത്രത്തോളം തൻ്റെ പ്രത്യക്ഷീകരണത്തെ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ. കാരണം ഇവിടെ നിന്ന് നമ്മളൊരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടാൽ പോലും ഒരു ആൾക്ക് ഒരു അനുഭവം കിട്ടുന്നത്രയും പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥനയെ ഓൺ ചെയ്യുന്നു എന്നുള്ളൊരു വലിയൊരു യുക്തിയാണ് അതിൻ്റെ പിന്നിൽ നമ്മൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഓൺലൈൻ ഉടമ്പടി എടുത്തു, പിന്നീട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി, അത് എപ്പോഴും ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയാണല്ലോ. പിന്നീട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൽ ഒരു കുഞ്ഞിനെ ലഭിക്കുവാനായിട്ട് ഇടവന്നത് ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുഞ്ഞിനെ തന്നെ ലഭിച്ചു എന്നാണ്. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കെല്ലാം ഉടമ്പടിക്കും മാതാവ് നമ്മൾ ചോദിക്കുന്നത് പോലെ തന്നെ ഉത്തരം നൽകുന്നു എന്ന് പറയുന്ന ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. ഒപ്പം തൻ്റെ മാതാപിതാക്കളുടെയും വ്യക്തിപരമായിട്ടുള്ള സാക്ഷ്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ട് ഉടമ്പടിയിൽ നിലനിൽക്കുവാനായിട്ടുള്ള ശ്രമം, അത് പ്രാർത്ഥനയാണെങ്കിലും വിശുദ്ധ വായനയാണ്, ബൈബിൾ വായനയാണെങ്കിലും. അപ്പം ഇങ്ങനെ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ഈ വ്യക്തികൾക്കൊക്കെയും ഇങ്ങനെ ചെറുതും വലുതുമായ അനുഭവങ്ങൾ നൽകുമ്പോൾ മാതാവ് ഈ ഉടമ്പടിയെ സ്ഥിരീകരിക്കുന്നു, തൻ്റെ പ്രത്യക്ഷീകരണത്തെ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഇങ്ങനൊരു അനുഭവം ലഭിക്കാതെ ഈ അമ്മയുടെ പ്രത്യക്ഷീകരണം നമ്മൾ വിളിച്ചു പറയത്തില്ല. ഇപ്പം ആരെങ്കിലും നിങ്ങൾ കൃപാസനത്തിലേക്ക് വരണം എന്ന് ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരറിഞ്ഞോ അറിയാതെയും പറയണം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ നിങ്ങൾ വിശ്വസിക്കണമെന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അത് മാതാവിൻ്റെ രൂപം ഇവിടെ ഉള്ളതുകൊണ്ടോ മറ്റ് ദേവാലയങ്ങളിലെ മാതാവിന് ശക്തി കുറവോ അങ്ങനെയല്ല അതിൻ്റെ യുക്തി. അപ്പം സഭയുടെ ഒരു ഇതനുസരിച്ച് ഒരിടത്തെ, അത് വേളാങ്കണ്ണി ദേവാലയമാണെങ്കിലും ലൂർദാണെങ്കിലും ഫാത്തിമയാണെങ്കിലും, അവിടെ ഒരു ദൈവിക അനുഗ്രഹം അല്ലെങ്കിൽ ലോകം സഭ പ്രഖ്യാപിക്കണമെങ്കിൽ അവിടെ അനുഗ്രഹങ്ങൾ എന്നത് ചെന്നെത്തുന്നവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കണം, യുക്തിക്കും ശാസ്ത്രത്തിനും മുകളിലെ അനുഭവങ്ങൾ ലഭിക്കണം. അപ്പം ഈ ഒരു ഇടത്തെ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാനായിട്ട് ഈ ഒരു പ്രോസസ്സിങ് ആവശ്യമാണ്. അതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചെറുതും വലുതും എല്ലാ സാക്ഷ്യങ്ങളും റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ വലിയ അനുഭവങ്ങളുടെ സാക്ഷ്യങ്ങളാണ് ഇവിടെ ഓരോരുത്തരും പറയുന്നത്. ആ പ്രത്യക്ഷീകരണത്തിൻ്റെ ഘടകങ്ങളെടുത്താണ് നമ്മൾ സാക്ഷ്യങ്ങളെ വിലയിരുത്തുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് നൽകിയ കുഞ്ഞിനെ പ്രതിയും മറ്റ് വിശ്വാസത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ജൂഡ്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.